ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ വിഷുഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ മകം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ പൂരം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പൂരം നക്ഷത്ര ജാതകരെന്ന് പറഞ്ഞാൽ അവർ ചിങ്ങക്കൂൾപ്പെടുന്ന നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ സഞ്ചാരാഭാഗഫലം, ശനിയുടെ രാഹുകേതുക്കളുടെ സഞ്ചാരാഭാഗഫലത്തിലൊക്കെ കണക്കാക്കിക്കൊണ്ട് വിഷുഫലം ചിന്തിക്കുമ്പോൾ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് അസ്വസ്ഥതകളും ആരോഗ്യക്കുറവുകളും പേശി സംബന്ധമായ, ഉദരസംബന്ധമായ, രക്തസമ്മർദ്ദമായിട്ടുണ്ടാകുന്ന വിഷയങ്ങൾ, ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വിദേശയാത്ര, ഉപരിപഠന സാധ്യതാ യോഗഫലമൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും ഈ പഠിക്കാൻ വേണ്ടി കാലതാമസം നേരിടുന്ന, ഈ കാര്യങ്ങളൊക്കെ നടപ്പാവാൻ കാലതാമസം നേരിടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. വസ്തു, ഭവനം ഇതൊക്കെ തന്നെ യോഗമുള്ള ഒരു വർഷകാലയളവ് തന്നെയാണ്. ഇതൊക്കെ യോഗം സിദ്ധിക്കപ്പെടാം. പക്ഷെ അതിനൊക്കെ ഒരു സമയം അല്ലെ ഒരു കാലതാമസം നേരിടാം. കാര്യങ്ങൾ നടപ്പാകുന്ന ഒരു വർഷം തന്നെയാണ്. മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗമുള്ള കാലയളവ് തന്നെ. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുക, അത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ, ആലോചനകൾ, അലയൻസ് ഒക്കെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ നടക്കാൻ സാധ്യതാ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന വർഷം തന്നെയാണ്. പിതാവിനെ പിതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വിയോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആരോഗ്യക്കുറവുകൾ, അവരെ പ്രതി ചില മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷകാലം തന്നെയാണ്. അതുപോലെ വാക്ക് തർക്കങ്ങൾ, പ്രത്യേകിച്ച് തൊഴിൽപരമായ സ്ഥാനത്ത് മേലധികാരികളുമായിട്ടൊക്കെ വളരെ അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുന്ന അക്കാരണങ്ങൾ കൊണ്ട് തൊഴിൽ മേഖലയിൽ ചില ബുദ്ധിമുട്ടുകളും മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുക, മാറി ചിന്തിക്കുക, തൊഴിൽ മേഖലകൾ, തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ മാറാൻ സാധ്യതാ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ചില പ്രൊജക്റ്റുകളൊക്കെ തന്നെ ആ തക്ക സമയത്ത് നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കപ്പെടാതെ വരിക. ആ തരത്തിലെ സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും അതോടൊപ്പം തന്നെ നമുക്ക് മാനഹാനി യോഗഫലങ്ങളൊക്കെ ഉണ്ടാകാം. ജോലിയിൽ നമുക്ക് വളരെയധികം ഒരു അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അച്ചീവ് ചെയ്യാൻ നമുക്കൊരു ടേണിംഗ് ഒക്കെ കാണും. ആ ഒരു ടേൺ ഓവറിങ് നമുക്ക് കഴിയാൻ സാധിക്കപ്പെടാതെ, അച്ചീവ് ചെയ്യാൻ സാധിക്കപ്പെടാതെ വരിക, നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ ഷോർട്ട് പീരീഡിൽ ചെയ്തു തീർക്കാൻ പറ്റാതെ വരിക, അതിൽ നിന്ന് മേലധികാരിയിൽ നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുകയും മാനഹാനി യോഗഫലം ഉണ്ടാകുകയും തൊഴിലിൽ നമുക്കൊരു സംതൃപ്തമല്ലാത്ത രീതിയിൽ ഉണ്ടാകുന്ന അല്ലെ ആ ഒരു മാനസിക അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഒക്കെ തന്നെ ശത്രുതകൾ വർദ്ധിക്കപ്പെടുക. പ്രത്യേകിച്ച് കുടുംബ അന്തരീക്ഷത്തിൽ പൊതുവെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ തന്നെ വളരെയധികം അസ്വാരസ്യങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ അസ്വാരസ്യങ്ങൾ ഏറി വരാം. അവരുമായിട്ടൊക്കെ സ്വരച്ചേർച്ചക്കുറവുകൾ, ഏത് കാര്യങ്ങൾ എടുത്താലും നമുക്കൊരു അസ്വസ്ഥതയും മാനഹാനി യോഗഫലവും വാക്ക് തർക്കങ്ങളും വിശ്വാസക്കുറവുകളൊക്കെ വന്നു ചേരുക. അത് കലഹപ്രിയത്തിനൊക്കെ കാരണമാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ വാക്കുകൊണ്ട് സംസാരിക്കാൻ. കാരണം ഒരു വാക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ പല ദ്വയാർത്ഥം, പല അർത്ഥത്തിൽ പല ആൾക്കാർക്ക് റിഫ്ലക്ട് ചെയ്യപ്പെടാം.
അത് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കാം. മാനഹാനിയും മാനസിക അസ്വസ്ഥതയും അതുപോലെ സാമ്പത്തികപരമായ തൊഴിൽപരമായ അസ്വസ്ഥതകൾ നമ്മളെ കടാക്ഷിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ജാതക ഭാഗബലം നോക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ ഒരു വർഷം വിഷുഫലം എന്ന് പറഞ്ഞാൽ വളരെ മോശമായതുകൊണ്ട് തന്നെ വേണ്ട പരിഹാരങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.